പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോ നിൽക്കുന്നത് palakkad വിക്ടോറിയ കോളേജിന് മുന്നിലുള്ള ഒരു മിൽമ ബൂത്തിലാണ്. കോളേജ് PMGയുടെ തൊട്ട് മുന്നിലാണ്. എന്റെ ഒപ്പമുള്ള പ്രഭ, ഇവിടെ ഞാനൊരു മിൽമ ബൂത്തിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഈ മിൽമ ബൂത്തിലെ ജീവനക്കാരനെ എല്ലാവരും അറിയും. പ്രഭ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലും അദ്ദേഹം ഇവിടെ പണിക്കാരനായിട്ട് തന്നെ ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. പ്രഭ പാലക്കാടിന്റെ സാമൂഹ്യ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ പ്രദേശത്തിന്റെ സാമൂഹിക ജീവിതത്തിൽ ആർക്കും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ചായയും പലഹാരങ്ങളൊക്കെ എല്ലാവർക്കും കൊടുക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ സാമൂഹ്യ ജീവിതത്തെ കുറിച്ചും palakkad രാഷ്ട്രീയത്തെ കുറിച്ചൊക്കെ കൃത്യമായ അവബോധമുള്ള ഒരു വ്യക്തിയാണ്. നമുക്ക് പ്രഭേട്ടനോട് സംസാരിക്കാം. ഇവിടെ ചായ കുടിച്ചുകൊണ്ട്, ചൂട് ചായ കുടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടോ?
പൊതുവെ ഒരു ചർച്ച നടക്കാറുണ്ട്.
ഇവിടെ കോളേജും ഉണ്ട്, അതുപോലെ പാർട്ടി ഓഫീസൊക്കെ ഇവിടെയുണ്ട്,
പാർട്ടി ഓഫീസുണ്ട്, അതേപോലെ തന്നെ സ്കൂളുണ്ട്, സ്കൂൾ കേന്ദ്രീകരിച്ച് PMG.
സ്കൂളുണ്ട്. PMJ ഞാൻ പഠിച്ച School, നമ്മള് 30 വർഷങ്ങൾക്ക് മുമ്പാണ്.
അതെ അതെ, പാർട്ടി ജില്ലാ
അതുപോലെ പാർട്ടി ഓഫീസുണ്ട്, CPM-ന്റെ പാർട്ടി ഓഫീസുണ്ട്. ഇപ്പൊ അവിടെ വരുന്ന നേതാക്കന്മാരൊക്കെ ഇവിടെ താങ്കളുടെ അടുത്ത് ചായ കുടിക്കാനൊക്കെ എത്താറുണ്ടോ?
വരാം വരാം.
വരാറുണ്ട്. അത് ശരി. അതുപോലെ എനിക്ക് തോന്നുന്നു ഇവിടെ ചായക്കട നടത്തുന്നത് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് കൊടുത്തുന്നല്ലാതെ ഒരുപാട് വലിയ മനുഷ്യർക്ക് ചായ കൊടുക്കാനുള്ളൊരു ഭാഗ്യം അല്ലേ?
ഭാഗ്യം കൂടി കിട്ടി കിട്ടി.
എത്ര വർഷത്തോളമായി ഇത് തുടങ്ങിയിട്ട്?
ഞാനൊരു 10 സ്ഥാപനം വന്നിട്ട് 10-40 വർഷത്തെ ഇതുണ്ട്. പക്ഷെ ഞാനൊരു 32 വർഷമായി.
പഴക്കണ്ടേ അല്ലേ?
ഞാൻ
32 വർഷത്തോളം. അപ്പൊ എത്രാം വയസ്സിലാണ് ഇവിടെ വരുന്നത്?
15-ാമത്തെ വയസ്സ് 15 SLC കഴിഞ്ഞതും വന്നു.
15-ാം വയസ്സിൽ. ഓക്കെ ഓക്കെ, നന്നായി. ശരി, വീട് എവിടെയാണ്? ഇവിടെ തന്നെയാണ്.
വീട് ചിറ്റൂര് വിളയോടി, പെരുമാട്ടി പഞ്ചായത്തിലെ ചിറ്റൂര് വിളയോടി
വിളയോട്. ആ ശരി. ആ പെരുമാട്ടി എന്ന് പറയുമ്പോ കേരളം അറിയുന്നൊരു പഞ്ചായത്താണ്.
പഞ്ചായത്താണ്.
ശരി.
ഓളവിരുദ്ധ നേതൃത്വം കൊടുത്ത
അവർ ആ സമരത്തിനൊക്കെ നേരിട്ട് താങ്കൾ?
അതിന് ഞാൻ DYFIന്റെ അപ്പൊ അത് പ്രതിനിധീകരിച്ച് പ്രക്ഷോഭത്തിനൊക്കെ പോയിട്ടുണ്ട്.
അത് ശരി, ഓക്കെ, പോയിട്ടില്ല. ശരി. ഇപ്പൊ എങ്ങനെയാണ് sarin സ്ഥാനാർത്ഥി? എങ്ങനെയാണ് sarin? നല്ല സ്ഥാനാർത്ഥി
നല്ല സ്ഥാനാർത്ഥിയാണ്, മികച്ച നല്ല വിദ്യാഭ്യാസ സമ്പന്നരുമൊക്കെ ഉള്ള ആളായ കാരണം നല്ല മൈലേജ്.
ഉള്ള ഒരു സ്ഥാനാർത്ഥിയാണ്.
പ്രളയ ദുരിതങ്ങൾ തീർക്കുന്ന കേരള
12 വർഷമായി UDF ഭരിക്കുന്ന ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് അതൊരു UDF കുത്തകയാണെന്നൊക്കെ പറയാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നു അതിന് മുമ്പ് 2 പ്രാവശ്യം
അതിന് മുമ്പ് TK Naushad ജയിച്ചിട്ടുണ്ട്, TK Naushad ജയിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ KK Divakaran ജയിച്ചിട്ടുണ്ട്.
KK Naushad. അതൊക്കെ ഓർമ്മയുണ്ടോ താങ്കൾക്ക്?
അല്ലാതെ UDFന്റെ കുത്തക എന്നൊന്നും അവകാശപ്പെടാൻ പറ്റില്ല, കുത്തകയൊന്നുമല്ല.
കുത്തക ഒന്നും പറയാൻ പറ്റില്ല, അങ്ങനെ കുത്തകയൊന്നുമില്ല, ഒരു പാർട്ടിക്കും കുത്തകയില്ല, നല്ല മത്സരമാണ്.
ഒരു palakkad നല്ല മണ്ഡലമാണ്, നല്ല ഒരു ഇടതുപക്ഷ ചായ്വുള്ള മണ്ഡലം തന്നെയാണ്.
അത് ശരി, മണ്ഡലം തന്നെയാണ്.
അതെ അതെ.
ഉണ്ട്. അത് ശരി, അത് ശരി, ഓക്കെ ഓക്കെ. സരിന്റെ സ്ഥാനാർത്ഥിനെ നേരിട്ട് കണ്ടിരുന്നോ?
ഞാൻ ഇവിടെ നേരിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ വന്നോ?
ഇവിടെ നമ്മുടെ ഇവിടെ വന്നു, അത് വന്നിട്ടാ പോയത്.
താങ്കളോട് സംസാരിച്ചോ? അത് ശരി, അത് ശരി. ഉള്ളത് വലിയൊരു സ്പോർട്സ് പാരമ്പര്യമുള്ള ജില്ലയാണ്.
അതെ അതെ.
നല്ലൊരു സ്റ്റേഡിയം ഇപ്പോഴും ഇല്ല. അത് നിങ്ങളുടെ
കാലാകാലമായിട്ട് നഗരസഭയിൽ കോൺഗ്രസും BJP മാറി മാറി ഭരിക്കുകയാണ്.
അത് ശരി, അത് ശരി.
പൂർണ്ണ അധികാരം അവരുടെ കയ്യിലാണ്. പക്ഷെ അതിനെ പ്രയോജനപ്പെടുത്തി വിദ്യാർത്ഥികൾ സ്പോർട്സിന്റെ താരങ്ങൾക്ക് ഒന്നും.
ഒരു ഇൻഡോർ സ്റ്റേഡിയം തുടങ്ങിയെന്ന് പറഞ്ഞൊരു കാലം കുറയായി.
അതെ, ഇൻഡോർ സ്റ്റേഡിയത്തിൽ തറക്കല്ലിടാൻ വേണ്ടി കേന്ദ്രമന്ത്രിമാര് വന്ന് തറക്കല്ലിട്ടിട്ട് പോയി. പക്ഷെ അത് പണി തുടങ്ങാൻ LDF സർക്കാരിനെ വേണ്ട വന്നു.
ഒരു ശരി.
ഒരു സംഭവം
ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ വളരെ ശോചനീയമാണല്ലോ. കുറെ ബസ് മറ്റേ
ഏത് മുനിസിപ്പൽ സ്റ്റാൻഡ്, അത് അന്ന് ആ തകർച്ചയോടുകൂടി ചെയ്യേണ്ടത് മുനിസിപ്പാലിറ്റി തന്നെയായിരുന്നു.
പിന്നെ മുനിസിപ്പാലിറ്റി തന്നെ.
പക്ഷെ അതിങ്ങനെ ഇട്ട് വെച്ച് ഇട്ട് വെച്ച് അതിപ്പോ KSRTC stand ആയാലും ശരി, ജനങ്ങളുടെ പൊറുതി മുട്ടിപ്പിച്ച ശേഷമാണ് ഒരിക്കലും നിവൃത്തിയില്ലാതെയാണ് അത് പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
അത് ശരി, അത് ശരി. ഞാൻ രണ്ട് ചോദ്യങ്ങളെ തങ്ങളെ തിരക്കിന്റെ ഇടയിൽ പറയൂ.
അത് പൂർത്തീകരിച്ചിട്ടും ഇപ്പോഴും കറക്റ്റായിട്ട് പ്രയോജനപ്പെടുത്താൻ പറ്റാത്ത കാരണം വേറെ ജില്ലകളിലൊക്കെ KSRTC സ്റ്റാൻഡുകളൊക്കെ വിപുലമായ ജനങ്ങൾക്ക് ഉള്ള ഇത് ഒരു അടിസ്ഥാന സൗകര്യം ഇല്ലാതെ സർക്കാരിന്റെ പൊതുമുതല് വെറുതെ ഇങ്ങനെ ചെലവാക്കി എന്നല്ലാതെ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല. തീർച്ചയായും തീർച്ചയായും. കഴിഞ്ഞ ദിവസം ഒരു ട്രാക്ടർ സമരമൊക്കെ നടത്തി palakkad, പക്ഷെ അത് പ്രകസന സമരം തന്നെയാണ്.
അത് ഈ പ്രഹസന സമരമായിട്ട് തന്നെ കണ്ടാൽ മതി.
അത് ശരി.
കാരണം എന്താ വെച്ചാൽ ഡൽഹിയിൽ ഇത്ര വലിയ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുമ്പോ വിരൽ അനക്കാത്ത ആൾക്കാരെ ഇവിടെ ട്രാക്ടർ കൊണ്ട് വന്നിട്ട് നാടകം കളിക്കില്ലേ? ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടിട്ടുള്ള പരിപാടിയാണ്.
ഓക്കെ ഓക്കെ. പ്രഭായുടെ അവസാനത്തെ ചോദ്യം, ഇന്ന് കൽപ്പാത്തി രഥോത്സവം നാളെ തൊട്ട് തുടങ്ങാണ്. ഞാൻ പ്രഭാടിന് കഴിഞ്ഞ 30 വർഷമായി ഒരു ദിവസം ഒരു ലീവ് എടുക്കുന്ന കണ്ടിട്ടില്ല. അങ്ങനെ ആഘോഷങ്ങളൊന്നും നടക്കുമ്പോൾ പ്രഭേട്ടൻ പോവാറില്ല?
പോകാറുണ്ട് എല്ലാ ദിവസവും. ഈ വിശേഷം നടക്കുമ്പോൾ കൽപ്പാത്തി ഗ്രാമത്തിൽ ഞാൻ വൈകുന്നേര സമയങ്ങളിൽ എന്റെ വീട്ടിൽ എന്റെ കുടുംബാംഗങ്ങൾ എല്ലാവരും ഉണ്ട്.
ഒന്നൊന്ന് പോവും. ആരൊക്കെയുണ്ട് പ്രഭേട്ടന്റെ വീട്ടില്? എല്ലാവരും ഉണ്ട്. അപ്പം പ്രഭേട്ട അവസാനത്തെ, ആര് ജയിക്കും പ്രഭേട്ട?
അച്ഛനില്ല, sarin ഉറപ്പ്.
ഉറപ്പ്. Thank you പ്രഭേട്ട. ചായ എനിക്കെടുത്തത്. ശരി. അതെ പ്രഭേട്ട, അജില ടീച്ചർ നിങ്ങളുടെ ഭയങ്കര ഒരു ആരാധകനാട്ടാ. ഇവിടത്തെ അജില ടീച്ചർ അറിയോ നിങ്ങള്?
ഓ അജില ടീച്ചറെ, അജില ടീച്ചറെ എന്താ ചോദിച്ചാൽ SFI മുതൽ ചെറുപ്പം മുതലേ ഉള്ള.
ആരുണ്ട്? ചായ. അതെങ്ങനെ ഇത്ര നിങ്ങളോട് ഇത്ര സ്നേഹം?